നമസ്കാരം എല്ലാവർക്കും എജു ഗൈഡറിലേക്ക് സ്വാഗതം. സ്വദേശ് മെഗാ ക്വിസ് നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന മൂന്നാമത്തെ പാർട്ടാണിത്. സ്കൂൾ തലം, ജില്ലാതലം ഈ രണ്ട് ലെവലുകളിൽ ചോദിക്കുന്ന ഏതാനും ചില ചോദ്യങ്ങളാണ് നിങ്ങളുടെ മുമ്പിലേക്ക് പങ്കുവയ്ക്കുന്നത്. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ബെല്ലും എനേബിൾ ചെയ്യുക. കൂടാതെ കമൻറ്റ് ബോക്സിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് സ്വൈപ്പ് ചെയ്താൽ അവിടെ പുതിയൊരു ഓപ്ഷൻ വന്ന് കാണും, ഹൈപ്പ് എന്നുള്ള ഓപ്ഷൻ. അവിടെ നമ്മുടെ ഈ ഒരു വീഡിയോയെ നിങ്ങൾ ഹൈപ്പ് ചെയ്യുക. കൂടാതെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാത്തവരാണെങ്കിൽ ഇപ്പോൾ തന്നെ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്തിരിക്കുന്ന വാട്സപ്പ് ഗ്രൂപ്പ് വഴി ജോയിൻ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് അടുത്തുള്ള വീഡിയോസൊക്കെ നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുകയുള്ളൂ. അപ്പോൾ നമുക്ക് നേരെ ചോദ്യത്തിലേക്ക് കടക്കാം. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ ഒന്നാം സ്വാതന്ത്ര്യ സമരം ആരംഭിച്ച സ്ഥലം ഏത്? ഉത്തരം ഉത്തർപ്രദേശ്. മീററ്റിലാണ് ഉത്തർപ്രദേശ് സ്ഥിതി ചെയ്യുന്നത്. രണ്ടാമത്തെ ചോദ്യം, ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ രക്തസാക്ഷി ആര്? ഉത്തരം ഖുദിറാം ബോസ്. പതിനെട്ട് വയസ്സായിരുന്നു ഖുദിറാം ബോസ് രക്തസാക്ഷിയാവുമ്പോൾ ഉണ്ടായിരുന്നത്. മൂന്നാമത്തെ ചോദ്യം, ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ സ്വാതന്ത്ര്യ സമരത്തെ ഒന്നാം സ്വാതന്ത്ര്യ സമരം എന്ന് വിശേഷിപ്പിച്ചത് ആര്? ഉത്തരം V D Savarkar. V D സവർക്കറാണ് ഒന്നാം സ്വാതന്ത്ര്യ സമരം എന്ന് വിശേഷിപ്പിച്ചത്. നാലാമത്തെ ചോദ്യം, ഇന്ത്യ ഇന്ത്യക്കാർക്ക് എന്ന മുദ്രാവാക്യം ആദ്യമായി മുഴക്കിയത് ആര്? ഉത്തരം സ്വാമി ദയാനന്ദ സരസ്വതി. അയിത്തത്തിനെതിരെ ഇന്ത്യയിൽ നടന്ന ആദ്യ സംഘടിത സമരം ഏത്? ഉത്തരം വൈക്കം സത്യാഗ്രഹം. കേരളത്തിലായിരുന്നു വൈക്കം സത്യാഗ്രഹം നടന്നത്. അതിനെപ്പറ്റി എല്ലാവർക്കും അറിയാമായിരിക്കും. കേരളത്തിൽ അഞ്ചു വർഷ കാലാവധി പൂർത്തിയാക്കിയ ആദ്യത്തെ മുഖ്യമന്ത്രി ആര്? ഉത്തരം വി അച്യുതമേനോൻ. വി അച്യുതമേനോനാണ് അഞ്ച് വർഷം കാലാവധി പൂർത്തിയാക്കിയ ആദ്യ മുഖ്യമന്ത്രി. കേരള സാഹിത്യ അക്കാദമിയുടെ ആദ്യത്തെ അധ്യക്ഷൻ ആര്? ഉത്തരം Sardar K M Panikkar. Sardar K M പണിക്കറാണ് കേരള സാഹിത്യ അക്കാദമിയുടെ ആദ്യ അധ്യക്ഷൻ. ചമ്പാരനിലെ നീലം കർഷകരുടെ ദുരവസ്ഥ തുറന്നു കാണിക്കുന്ന നീൽ ദർപ്പൺ എന്ന നാടകം രചിച്ചതാര്? ഉത്തരം ദിനബന്ധു മിത്ര. ദിനബന്ധു മിത്രയാണ് നീൽ ദർപ്പൺ എന്ന നാടകം രചിച്ചത്. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ആറ് ജനുവരി ഇരുപത്തെട്ടിന് ബ്രിട്ടീഷുകാരും സിഖ് സൈന്യവും തമ്മിൽ വടക്കേ ഇന്ത്യയിൽ നടന്ന യുദ്ധം ഏതു പേരിൽ അറിയപ്പെടുന്നു? ഉത്തരം അലിവാൾ യുദ്ധം. ഉത്തരം അലിവാൾ യുദ്ധം. എഴുതിയെടുക്കുക ഈ ചോദ്യം. രവീന്ദ്രനാഥ ടാഗോർ രചിച്ച ഇന്ത്യയുടെ ദേശീയഗാനമായ ജനഗണമന ഏത് പത്രത്തിലാണ് ആദ്യമായിട്ട് പ്രസിദ്ധീകരിച്ചത്? ഉത്തരം തത്വബോധിനി. തത്വബോധിനിയിലാണ് ആദ്യമായി ജനഗണമന പ്രസിദ്ധീകരിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി ഒൻപത് ജൂലൈയിൽ ഒരു കേസിൻ്റെ വാദവുമായി ബന്ധപ്പെട്ട് ഗാന്ധിജി കപ്പലിറങ്ങിയ ഇന്ത്യയിലെ സതാംപ്ടൺ എന്ന തുറമുഖം പിന്നീട് മറ്റൊരു പ്രസിദ്ധ യാത്രയ്ക്ക് സാക്ഷ്യം വഹിക്കുകയുണ്ടായി. ആരുടെ ഏത് യാത്ര? ഉത്തരം ടൈറ്റാനിക് കപ്പലിൻ്റെ യാത്ര. ഇത് ഒരു പ്രധാനപ്പെട്ട ചോദ്യമാണ്, ഈ വർഷം ചോദിക്കാൻ ചാൻസ് ഉണ്ട്.
ഗാന്ധിജിയുടെ ജന്മദിനമായ ഒക്ടോബർ രണ്ട് അന്താരാഷ്ട്ര അഹിംസാ ദിനമായി ആചരിക്കാൻ ഐക്യരാഷ്ട്രസഭ തീരുമാനിച്ചത് എന്ന്? ഉത്തരം രണ്ടായിരത്തി ഏഴ് ജൂൺ പതിനഞ്ച്. Quit India, Simon go back എന്നീ മുദ്രാവാക്യങ്ങളുടെ ഉപജ്ഞാതാവ് ആര്? ഉത്തരം യൂസഫ് മെഹ്റലി. യൂസഫ് മെഹ്റലിയാണ് Quit India, Simon go back എന്നീ മുദ്രാവാക്യങ്ങളുടെ ഉപജ്ഞാതാവ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ അധ്യക്ഷനായ ആദ്യ മലയാളി അല്ലെങ്കിൽ ഒരു മലയാളി ആര്? ഉത്തരം സി ശങ്കരൻ നായർ. ചേറ്റൂർ ശങ്കരൻ നായർ എന്നാണ് ഇദ്ദേഹത്തിൻ്റെ മുഴുവൻ പേര്. ഭാരതമെന്ന പേർ കേട്ടാൽ അഭിമാനപൂരിതമാകണമന്തരംഗം, കേരളമെന്ന് കേട്ടാലോ തിളക്കണം ചോര നമുക്ക് ഞരമ്പുകളിൽ. ഈ വരികൾ വള്ളത്തോൾ ഏത് കൃതിയിലാണ് പ്രസിദ്ധീകരിച്ചത് അല്ലെങ്കിൽ വള്ളത്തോളിൻ്റെ ഏത് കൃതിയിലാണ് ഉള്ളത്? ഉത്തരം ദിവാസ്വപ്നം. ദിവാസ്വപ്നത്തിലാണ് ഈ ഒരു പ്രസിദ്ധമായ വരികൾ ഉൾക്കൊണ്ടിരിക്കുന്നത്. ക്വിറ്റ് ഇന്ത്യ സമരവുമായി ബന്ധപ്പെട്ട് കേരളത്തിൽ മലബാറിൽ നടന്ന പ്രധാന സംഭവം ഏത്? ഉത്തരം Keezhariyur bomb case. Keezhariyur bomb case. India Pakistan അതിർത്തി രേഖ ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? ഉത്തരം റാഡ്ക്ലിഫ് രേഖ. റാഡ്ക്ലിഫ് രേഖ എന്നാണ് ഇന്ത്യ പാകിസ്ഥാൻ അതിർത്തി രേഖ അറിയപ്പെടുന്നത്. മഹാത്മാഗാന്ധിജിയുടെ ആത്മകഥ ഇംഗ്ലീഷ് ഭാഷയിലേക്ക് പരിഭാഷപ്പെടുത്തിയത് ആര്? ഉത്തരം മഹാദേവ ദേശായി. ഉത്തരം മഹാദേവ ദേശായി. ബഹിഷ്കൃത ഭാരത് എന്ന മറാത്തി പത്രത്തിൻ്റെ സ്ഥാപകൻ ആര്? ഉത്തരം doctor B R Ambedkar. Doctor B R Ambedkar ആണ് ബഹിഷ്കൃത ഭാരത് എന്ന പത്രത്തിൻ്റെ സ്ഥാപകൻ. ഉപ്പു നിയമം ലംഘിക്കുന്നതിന് വേണ്ടിയുള്ള ഗാന്ധിജിയുടെ ദണ്ഡി യാത്രയെ അന്നത്തെ വൈസ്രോയി ഇർവിൻ പ്രഭു വിശേഷിപ്പിച്ചത് എന്തായിരുന്നു? ഉത്തരം ചായക്കോപ്പയിലെ കൊടുങ്കാറ്റ്. നമ്മൾ ഇത്രയും നേരം പറഞ്ഞത് ഞങ്ങളുടെ ചാനൽ പ്രെഡിക്റ്റ് ചെയ്യുന്ന കുറച്ച് ചോദ്യങ്ങളാണ്. ഈ വർഷം ഈ ചോദ്യങ്ങളായിരിക്കും ചോദിക്കാൻ സാധ്യതയുള്ളത്. ഇനിയിപ്പോൾ നമ്മൾ ചെക്ക് ചെയ്യുന്നത് കഴിഞ്ഞ വർഷത്തെ ഹൈസ്കൂൾ ലെവലിലെ പ്രീവിയസ് ഇയർ ചോദ്യമാണ്. ഈ ഒരു ചോദ്യം യു പിക്കാരും എൽ പിക്കാരും ഇത്തവണ പഠിച്ചിരിക്കണം. കഴിഞ്ഞ തവണ ഹൈസ്കൂളിൽ ചോദിച്ച ചോദ്യം ഇത്തവണ തൊട്ട് താഴത്തെ ലെവലിലേക്ക് ഇറക്കാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ഓൾസ് ഓൾറെഡി ഹൈസ്കൂളുകാർ തന്നെ പഠിച്ചിരിക്കുക. എന്തായാലും നിങ്ങൾ അഡ്വാൻസ്ഡായിട്ട് ഈ ഒരു ചോദ്യങ്ങളെല്ലാം നോക്കി വെച്ചിരിക്കുക. ഒന്നാമത്തെ ചോദ്യം നമുക്ക് വേഗം തന്നെ ഓടിച്ചുവിടാം, അല്ലെങ്കിൽ വീഡിയോയുടെ ലെങ്ത് കൂടും. ഇന്ത്യയിൽ വാണിജ്യ ബാങ്കുകൾ ദേശസാൽക്കരിച്ചതും ഇന്ത്യയുടെ ആദ്യത്തെ ആണവ പരീക്ഷണം നടത്തിയതും ശ്രീമതി ഇന്ദിരാഗാന്ധിയുടെ ഭരണകാലത്താണ്. ആ സമയത്ത് ഇന്ത്യ നടപ്പിലാക്കിയ എത്രാമത്തെ പഞ്ചവത്സര പദ്ധതിയാണ്? ഉത്തരം നാലാം പഞ്ചവത്സര പദ്ധതി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊമ്പത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല് വരെയാണ് നാലാം പഞ്ചവത്സര പദ്ധതി നടന്നത്. ഞങ്ങൾ മുന്നോട്ട് കൊണ്ടുവന്നിട്ടുള്ള അഭിപ്രായങ്ങൾ ഞങ്ങളുടേത് മാത്രമല്ല, ഇന്ത്യൻ ജനതയുടെ ഏക കണ്ണുമായ ആവശ്യമായി പരിഗണിക്കാവുന്നതാണ് എന്ന് ചൂണ്ടിക്കാണിച്ചു കൊള്ളട്ടെ. സ്റ്റാഫേർഡ് ക്ലിപ്പ് ക്രിപ്സിനയച്ച ഒരു കത്തിൽ കോൺഗ്രസ് അധ്യക്ഷൻ എഴുതിയ വാക്കുകളാണിത്. ആരായിരുന്നു ഇദ്ദേഹം?
സ്റ്റാഫോർഡ് ക്രിപ്സിന് അയച്ച ഒരു കത്തിൽ കോൺഗ്രസ് അധ്യക്ഷൻ എഴുതിയ വാക്കുകളാണ്. ആരായിരുന്നു ഇദ്ദേഹം? ഉത്തരം മൗലാന അബുൽ കലാം ആസാദ്. മൗലാന അബുൽ കലാം ആസാദ്. അടുത്ത ചോദ്യം, കേരളത്തിൽ അഞ്ച് വർഷം കാലാവധി പൂർത്തിയാക്കിയ ആദ്യ മുഖ്യമന്ത്രി. ഈ ഒരു ചോദ്യം നമ്മൾ മെയിൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയായിരുന്നു, ആദ്യ പാർട്ടിൽ ഉൾപ്പെടുത്തിയായിരുന്നു, അത് നോക്കണ്ട. ഇതെല്ലാം നമ്മൾ ഉൾപ്പെടുത്തിയ ചോദ്യങ്ങളാണ്. ഇന്ന് പ്രീവിയസ് ഇയറിനും കുറച്ച് വെച്ചായിരുന്നു. ഓക്കെ, അടുത്ത ചോദ്യം, ഗാന്ധിജിയുടെ വളർത്തുപുത്രിമാർ എന്നറിയപ്പെടുന്നവരാണ് മീരാബെണ്ണും സരളാബെണ്ണും. അപ്പോൾ ഈ മീരാബെൻ ആൻഡ് സരളാബെൻ ഇവരെ രണ്ടുപേരെ ഫോട്ടോ നിങ്ങൾ ആദ്യം നോക്കി വെച്ചേക്കുക. ഇതാ മീരാബെൻ, സരളാബെൻ. അപ്പം ഇതിനകത്ത് മീരാബെൻ എന്ന ഇന്ത്യൻ പേര് സ്വീകരിക്കുന്നതിന് മുമ്പ് മാഡലിൻ സ്ലൈഡ് എന്നായിരുന്നു അറിയപ്പെട്ടിരുന്നത്. മീരാബെൻ ഇന്ത്യൻ പേര് സ്വീകരിക്കുന്നതിന് മുമ്പ് മാഡലിൻ സ്ലൈഡ് എന്നാണ് അറിയപ്പെട്ടിരുന്നത്. എന്നാൽ സരളാബെൻ ഏത് പേരിലായിരുന്നു അറിയപ്പെട്ടിരുന്നത്? ഉത്തരമാണ് Catherine Mary hail Heliman. Catherine Mary Heliman ആണ് ഈ ഒരു ചോദ്യത്തിൻ്റെ ഉത്തരം. അതായത് സരളാബെണ്ണിൻ്റെ ശരിക്കുള്ള പേര് സരളാബെൻ. ഈ ഒരു ചോദ്യം നമ്മൾ നേരത്തെ പറഞ്ഞതാണ്. ഓക്കെ, ഇന്ത്യൻ ഭരണഘടനയിലെ മൗലിക അവകാശങ്ങളുടെ ശില്പി എന്നറിയപ്പെടുന്നത് സർദാർ വല്ലഭായ് പട്ടേലാണ്. നമ്മൾ പ്രീവിയസ് ഇയർ ചോദ്യം ഓടിച്ചു വിടുകയാണ് കേട്ടോ, നിങ്ങൾ ജസ്റ്റ് പോസ് ചെയ്തിട്ട് എഴുതി വെച്ചാൽ മതി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ജനുവരി ഇരുപത്തെട്ടിന് ബ്രിട്ടീഷുകാരും സിഖ് സൈന്യവും തമ്മിൽ വടക്കേ ഇന്ത്യയിൽ നടത്തിയ യുദ്ധമാണ് അലിവാൾ യുദ്ധം. നമ്മൾ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്. ഈ ഒരു ചോദ്യങ്ങൾക്ക് നമ്മൾ പ്രെഡിക്റ്റ് ചെയ്തതാണ്. പ്രീവിയസ് ഇയറിൽ നിന്ന് കുറച്ച് എക്സ്ട്രാക്ട് ചെയ്തായിരുന്നു, അതാണ് ഈ ചോദ്യം ഇതിനകത്തും കണ്ടത്. കോൺഗ്രസിൻ്റെ ഏത് ദേശീയ സമ്മേളനത്തിൽ വെച്ചാണ് സൈമൺ കമ്മീഷനെ ബഹിഷ്കരിക്കാൻ തീരുമാനിച്ചത്? കോൺഗ്രസിൻ്റെ ഏത് ദേശീയ സമ്മേളനത്തിൽ വെച്ചാണ് സൈമൺ കമ്മീഷനെ ബഹിഷ്കരിക്കാൻ തീരുമാനിച്ചത്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഏഴിലെ മദിരാശി. മൗലികാവകാശം ലംഘിക്കപ്പെട്ടാൽ ആർട്ടിക്കിൾ ഇരുന്നൂറ്റി ഇരുപത്തി ആറ് പ്രകാരം ഹൈക്കോടതിയെ സമീപിക്കാം. എന്നാൽ സുപ്രീം കോടതിയെ സമീപിക്കാൻ അവകാശം നൽകുന്ന ആർട്ടിക്കിൾ ഏത്? ഉത്തരം ആർട്ടിക്കിൾ മുപ്പത്തിരണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി മൂന്നിലെ സംസ്ഥാന പുനരേകീകരണ കമ്മീഷൻ്റെ തലവനായിരുന്ന ഈ വ്യക്തി ആര്? ഈ ഒരു ഫോട്ടോ നോക്കി വെച്ചേക്കുക. ഫസൽ അലി കമ്മീഷൻ എന്ന് നിങ്ങൾ എന്തായാലും ക്വിസിന് വന്ന ആൾക്കാരാണെങ്കിൽ കേട്ടിട്ടുണ്ടാവും. അപ്പോൾ ഇദ്ദേഹമാണ് ഡോക്ടർ ഫസൽ അലി. ഗാന്ധിജി വെറൊരു മനുഷ്യനല്ല, ഒരു പ്രതിഭാസമാണ്. നന്മ ഇത്രയേറെ ഉണ്ടാകുന്നത് അപകടമാണെന്ന് ഇപ്പോൾ തെളിഞ്ഞിരിക്കുന്നു. ആരുടെ വാക്കാണിത്? ഉത്തരം George Bernard Shaw. George Bernard Shaw. ധനകാര്യ ബിൽ ആദ്യം അവതരിപ്പിക്കുന്നത് പാർലമെന്റിന്റെ ഏത് സഭയിലാണ്? ഉത്തരം ലോകസഭ. രണ്ടായിരത്തി നാല് പാരീസ് ഒളിമ്പിക്സിൽ ഹോക്കിയിൽ ടോപ്പ് സ്കോററായ വ്യക്തി ആര്? ഉത്തരം ഹർമൻപ്രീത് സിംഗ്. ഹർമൻപ്രീത് സിംഗ് ആണ്. അപ്പോൾ കുറച്ച് ജി കെയും ഉണ്ട് സ്വദേശ് മെഗാ ക്വിസിൽ. ഭൂരിഭാഗം സ്വാതന്ത്ര്യ സമരവും ഗാന്ധിജിയാണ്. സുസ്ഥിര കാർഷിക വികസനവും രാസവളങ്ങളുടെ ഉപയോഗവും കുറയ്ക്കുന്നതിനുമായി ആഗോളതലത്തിൽ ആ ഒരു ആഗോളതലത്തിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ C O P twenty seven ഉച്ചകോടിയുടെ ഭാഗമായി ഇന്ത്യയുടെ നേതൃത്വത്തിൽ സമാ സമാരംഭിച്ച ഉദ്യമം ഏത്? ഉത്തരം life life style for environment. അപ്പോൾ ഈ ഒരു ചോദ്യം പ്രസക്തിയില്ല, രണ്ടായിരത്തി ഇരുപത്തിരണ്ടുമായിട്ട് ബന്ധപ്പെട്ട്. ബ്രിട്ടീഷ് ഇന്ത്യയിലെ ജനങ്ങളുടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി നാട്ടുരാജ്യങ്ങളിലെ ജനങ്ങളുടെ അവകാശങ്ങൾ വിട്ടുകളയുന്നതിൽ ഞാൻ ഒരു കാലത്തും പങ്കാളിയാവില്ല. ഗാന്ധിജിയുടെ ഈ വാദത്തെ അനുകൂലിച്ച ഭരണഘടനാ സംബന്ധിയായ മികച്ച പ്രമാണികൻ ആരായിരുന്നു? മികച്ച പ്രാമാണികൻ ആരായിരുന്നു? പ്രൊഫസർ ബെറിഡൽ കീത്ത് ആണ്. പ്രൊഫസർ ബെറിഡൽ കീത്ത്. പോസ് ചെയ്ത് എഴുതി വെച്ചാൽ മതി. പ്രീവിയസ് ഇയർ നിങ്ങൾ പോസ് ചെയ്ത് എഴുതി വെച്ചാൽ മതി. മെയിൻ പാർട്ട് ശ്രദ്ധിക്കുക. ഇന്ത്യൻ ദേശീയ കോൺഗ്രസിൻ്റെ ആദ്യത്തെ ഇന്ത്യൻ പ്രസിഡന്റ് ആര്? നേരത്തെയൊക്കെ വിദേശത്തുള്ള ആൾക്കാരായിരുന്നു. ആ സമയത്ത് ബ്രിട്ടീഷ് ഏകീകൃത ഭരണമായിരുന്നല്ലോ. സോ കുറച്ച് ബ്രിട്ടീഷുകാരും കൂടി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്സിലുണ്ടായിരുന്നു. അതിനകത്ത് ആദ്യത്തെ ഇന്ത്യൻ പ്രസിഡന്റ് ആരാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. വോമേഷ് ചന്ദ്ര ബാനർജിയാണ്. വോമേഷ് ചന്ദ്ര ബാനർജി. ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിൽ നടന്ന നാഗ്പൂർ സമ്മേളനത്തിൽ കോൺഗ്രസ് പാർട്ടി അംഗീകരിച്ച സ്വദേശി പ്രസ്ഥാനത്തിൻ്റെ മുഖ്യ ലക്ഷ്യം എന്തായിരുന്നു? വിദേശ വസ്തുക്കൾ ബഹിഷ്കരിക്കുക. അതൊക്കെ ഏകദേശം എല്ലാവർക്കും അറിയാവുന്ന ചോദ്യമല്ലേ. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തെട്ടിൽ കോൺഗ്രസ് പാർട്ടി അംഗീകരിച്ച ഡൊമിനിയൻ സ്റ്റാറ്റസ് എന്നത് എന്താണ്? ഉത്തരം ഇന്ത്യക്ക് സ്വയംഭരണം നൽകുന്ന ഒരു ഭരണഘടന. ഇന്ത്യക്ക് സ്വയംഭരണം നൽകുന്ന ഒരു ഭരണഘടന. ഇരുപതാമത്തെ ചോദ്യം. ഈ ഒരു വ്യക്തിത്വത്തെ എല്ലാവർക്കും അറിയാം. ആണവശാസ്ത്ര മേഖലയിലും ബഹിരാകാശ മേഖലയിലും ഒരുപോലെ സംഭാവന നൽകിയ ശാസ്ത്രജ്ഞനാണ് ഈ വ്യക്തി. കേംബ്രിഡ്ജിൽ നിന്ന് ഉന്ന ഉന്നത വിദ്യാഭ്യാസം നേടി ഇന്ത്യയിലെത്തിയ ഇദ്ദേഹം അഹമ്മദ അഹമ്മദാബാദിലെ ഫിസിക്കൽ റിസർച്ച് ലബോറട്ടറിയിൽ ഫിസിക്സ് പ്രൊഫസറും ഡയറക്ടറുമായിരുന്നു. ഇദ്ദേഹത്തിൻ്റെ പേരറിയാത്ത ആരും തന്നെ ക്വിസിന് പോയിട്ടില്ലെന്നാണ് എൻ്റെ ഒരു ഒരു നിഗമനം. ചാന്ദ്രദിന ബഹിരാകാശ ദിന ക്വിസുകൾ നടക്കുന്നൊരു സമയമാണ്. എല്ലാവർക്കും അറിയാം ആരാണെന്നുള്ളത്. കാരണം വിക്രം സാരാഭായ്. വിക്രം സാരാഭായ് ഇന്ത്യൻ ബഹിരാകാശ ശാസ്ത്രത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നു. തുമ്പയിലെ വിക്രം സാരാഭായ് സ്പേസ് സെൻറ്ററിനെ പറ്റി നിങ്ങൾക്കറിയാം. അപ്പോൾ ഇനി ടൈ ബ്രേക്കാനുള്ള ചോദ്യങ്ങളൊക്കെയാണ്. ജസ്റ്റ് നമുക്ക് നോക്കിയേക്കാം. ഇന്ത്യക്കാരുടെ പത്രപ്രവർത്തന സ്വാതന്ത്ര്യത്തെ പിടിച്ചു കെട്ടാൻ പാസാക്കിയ പ്രാദേശിക ഭാഷാ പത്ര നിയമം ഏത്? ഉത്തരം Vernacular Press Act. Vernacular Press Act. അടുത്തിടെ വാർത്തകളിൽ കണ്ട ഹ്രിം ടു ബാലിസ്റ്റിക് മിസൈൽ ഏത് രാജ്യമാണ് വികസിപ്പിച്ചെടുത്തത്? ഇത് ചോദിക്കില്ല, ആ സമയത്ത് കറണ്ട് അഫയേഴ്സ്, കഴിഞ്ഞ വർഷത്തെ കറണ്ട് അഫയേഴ്സാണ്, ഉക്രൈൻ. എന്നാൽ നിങ്ങൾ അതൊന്ന് ജസ്റ്റ് നോക്കി വെച്ചോ, ഏതെങ്കിലും ക്വിസിന് ഉപകാരപ്പെടും. ജസ്റ്റ് ഒന്ന് ഞാൻ സ്ക്രീനിൽ കാണിക്കുകയാണ്, നിങ്ങൾ പോസ് ചെയ്ത് എഴുതിയെടുത്താൽ മതി. ഉക്രൈനാണ് ആൻസർ. ഗാന്ധിജി ദക്ഷിണാഫ്രിക്കയിൽ നിന്നും തിരിച്ചെത്തിയതിനു ശേഷം ആരംഭിച്ച പ്രധാന സമരമായ അഹമ്മദാബാദ് തുണിമിൽ സമരത്തിൻ്റെ മുഖ്യ കാരണം അത് മറ്റേ നികുതിയും പ്ലേഗ് ബോണസാണ്. പ്ലേഗ് ബോണസും ആണ് ഒരു പ്രധാനപ്പെട്ട കാര്യം. അതേപോലെ തന്നെ അവരിൽ നിന്ന് കുറേ നികുതി ഈടാക്കിയിരുന്നു. ഇത് പത്താം ക്ലാസ്സിൽ നിങ്ങൾക്ക് പഠിക്കാനുണ്ട് ഇതിനെപ്പറ്റി ഡീറ്റെയിൽ ആയിട്ട് കഴിഞ്ഞ സിലബസിൽ.
ഭഗവന ഭഗവനേശ്വറിൻ്റെ വിശുദ്ധൻ എന്നറിയപ്പെടുന്നത് ആര്? ഭഗവനേശ്വറിൻ്റെ വിശുദ്ധൻ എന്നറിയപ്പെടുന്നത് രാമകൃഷ്ണ പരമഹംസനാണ്. അഞ്ചാമത്തെ ചോദ്യം. ഈ ചോദ്യം കൂടെ കണ്ട് വീഡിയോ നിർത്തുകയാണ്. അധികം ലെങ്ത് ആയാൽ നിങ്ങൾക്ക് ബോറടിക്കും. ഇരുണ്ട പശ്ചാത്തലത്തിലെ പ്രകാശമാ പ്രകാശമാനമായ ബിന്ദു എന്ന് ജവഹർലാൽ ജവഹർലാൽ നെഹ്റു വിശേഷിപ്പിച്ചത് ആരെയായിരുന്നു? ഉത്തരം ഝാൻസി റാണി. നമ്മൾ വേഗം പറഞ്ഞുകൊണ്ട് പോകുന്നതുകൊണ്ടാണ് കുറച്ച് വാക്കുകൾ തെറ്റി വരുന്നത്, ക്ഷമിക്കുക. ഇതൊരു പ്രീ പ്ലാനഡ് ആയിട്ടുള്ള റെക്കോർഡിംഗ് അല്ല. പ്രീവിയസ് ഇയറിനെ പറ്റി നമ്മൾ ചെയ്യുന്നത്. മെയിൻ പാർട്ട് നമ്മൾ നേരത്തെ എടുത്ത് വെച്ചാണ്, അതിൻ്റെ കൂടി ഇത് ആഡ് ചെയ്യുന്നതേ ഉള്ളൂ. അപ്പോൾ കുറച്ച് പ്രീവിയസ് ഇയറും ഒരു പ്രെഡിക്ഷൻ ക്വസ്റ്റ്യനും എല്ലാം ഉൾക്കൊണ്ട് തന്നെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. വോയിസ് ചാറ്റ് വഴിയും ഗ്രൂപ്പുകളിലും നമ്മൾ ക്വിസ് നടത്തുന്നുണ്ട്. അപ്പം അതിൽ പങ്കെടുക്കാനും നിങ്ങൾ പെട്ടെന്ന് ജോയിൻ ചെയ്യുക. ഓക്കെ.